ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഫേസ് പാക്കാണ്. ഫേസിന് നല്ല നിറം വെക്കാൻ സഹായിക്കുന്ന ഒരു കിടു ഫേസ് പാക്കാണ്. ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, അതേപോലെ തന്നെ സൺടാന് എല്ലാം മാറ്റി നല്ല ഗ്ലോ ആവാനും ബ്രൈറ്റൻ ആവാനും സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ ഫേസ് പാക്ക്. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാനായിട്ട് തോന്നും. അത്രയും കിടു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിത് ഒരു 4 മണിക്കൂറോളം കുതിർത്തെടുത്ത പച്ചരിയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം.
ഈ ഒരു വെള്ളം ഒഴിച്ച് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം.
ഞാനിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇത് ഞാൻ ചെറിയൊരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാല് പോലെ നമുക്കിത് കിട്ടും. ഇനി നമുക്ക് ഇത് തലേന്ന് അരച്ച് ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേന്നാണ് നമ്മളിത് യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ തയ്യാറാക്കി എടുക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ തലേന്ന് അരച്ച് ഫ്രിഡ്ജിൽ വെക്കുക, പിറ്റേന്ന് എടുക്കണം. എന്നിട്ട് നമുക്ക് പിറ്റേന്ന് എടുക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. ഇതേ ഒരു രീതിയിൽ തന്നെ ഫേസ് പാക്ക് തയ്യാറാക്കുക. ഒരു ദിവസം തേച്ചത് കൊണ്ട് മാത്രം ഇത് നമുക്ക് 100% റിസൾട്ട് കിട്ടത്തില്ല. നിങ്ങളൊരു ആഴ്ചയിൽ 2 തവണയൊക്കെ ഇത് ചെയ്തിട്ട് ഒരു മാസം കണ്ടിന്യൂസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് നല്ലൊരു പാത്രം കൊണ്ട് മൂടി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഞാനിത് തലേന്ന് മൂടി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് നമ്മൾ ഇന്ന് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളൊരു ക്രീമി ആയിട്ട് ഇതുണ്ടോ, ക്രീമായിട്ട് നിൽക്കുന്നത് കണ്ടോ. നമുക്ക് വേണ്ടത് ഈ ഒരു ക്രീമി ആയിട്ടുള്ള സംഭവമാണ് വേണ്ടത്. അപ്പം നമ്മൾ ബാക്കി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു വെള്ളം മാക്സിമം ഒഴിവാക്കി ഈ ക്രീമി ആയിട്ടുള്ള സംഭവം ഈ ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ഞാനിവിടെ ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം.
ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു ഇത്രയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് അലോവേര ജെല്ലാണ്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ്. ഒരു സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അലോവേര ജെല്ലായതുകൊണ്ട് കുറച്ച് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടാണ്. ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്പൂൺ ഹണി ചേർത്ത് കൊടുക്കാവേ. ഇതിലേക്ക് ഒരു സ്പൂൺ ഹണി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതാണ്. നോർമൽ വാട്ടറിലാണ് വാഷ് ചെയ്തിരിക്കുന്നത്. വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം.
നമുക്കിത് കഴുത്തിലും കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ കഴുത്തിൽ ചെയ്യാത്തത് ഡ്രസ്സ് ചീത്തയാവുമായിട്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലൊക്കെ ചെയ്യാം. ഞാനിപ്പം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് വാഷ് ചെയ്യാം.
ഇപ്പോൾ ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ വാട്ടർ വാഷ് ചെയ്യാം.
ഞാനിത് ഇവിടെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ്. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയാണ്. ഞാനിവിടെ സിമ്പിളിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് കാലമായിട്ട് സിമ്പിളിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. Simple hydrating light moisturiser. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മോയ്സ്ചറൈസറിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിനകത്തില്ല, നമ്മൾ തേച്ച് വെച്ച് കുറേ തീർന്നു. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക കേട്ടോ, വാഷ് ചെയ്തതിന് ശേഷം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.